നമസ്കാരം. നമ്മുടെ സമൂഹത്തിന് എന്തോ സാരമായ കുഴപ്പമുണ്ട്. നമുക്ക് നല്ലതൊന്നും കാണാനുള്ള ശേഷിയില്ല. എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു അറ്റമോ മൂലയോ കണ്ടാൽ നമ്മളതങ്ങ് വഷളാക്കുകയും ചെയ്യും. അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് നടന്മാരിൽ ഒരാളായ മമ്മൂക്ക പങ്കെടുത്തത് ഇങ്ങനെ വിവാദമാവുന്നത്. മമ്മൂക്കയും മോഹൻലാലും തമ്മിൽ കേമനാരെ എന്ന് തർക്കിക്കുന്ന തരത്തിൽ സൂപ്പർ സ്റ്റാറുകളാണ്, മെഗാ സ്റ്റാറുകളാണ്. രണ്ടുപേരും മലയാളികൾക്ക് പ്രിയപ്പെട്ടവരാണ്. രണ്ടുപേരോടും മലയാളികൾക്ക് മതത്തിനോ ജാതിക്കോ രാഷ്ട്രീയത്തിനോ അപ്പുറത്തേക്ക് ഇഷ്ടമുണ്ട്. രണ്ടുപേർക്കും വ്യത്യസ്തമായ ഫാൻസ് ഒക്കെ ഉണ്ടാവും. എന്ന് മാത്രമല്ല, ഇവർ രണ്ടുപേരും ഉറ്റ സുഹൃത്തുക്കളുമാണ്. സ്വാഭാവികമായും മലയാളത്തിലെ മറ്റൊരു പ്രിയപ്പെട്ട നടനായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് ഇവർ പങ്കെടുക്കും. ഇവർ രണ്ടുപേരും എത്തിയെന്ന് മാത്രമല്ല, രണ്ടുപേരും ഒരുമിച്ച് നിന്നാണ് ഈ ചടങ്ങുകൾ വീക്ഷിച്ചത്. ഈ ചടങ്ങിനെ രാഷ്ട്രീയവൽക്കരിക്കുക, വർഗീയവൽക്കരിക്കുക എന്ന് പറഞ്ഞാൽ ഭയാനകമാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ്. മമ്മൂക്ക മോദിയെ കണ്ടപ്പോൾ കൈ കൊടുക്കാൻ വിസമ്മതിച്ച് കൈകെട്ടി നിന്നു എന്നാണ് ചിലരുടെ ആരോപണം. അതുപോലെ തന്നെ മറ്റു ചിലർ പറയുന്നു, മമ്മൂക്ക മുസ്ലിം ആയതുകൊണ്ട് മമ്മൂക്കയുടെ ദേഹപരിശോധന നടത്തി, മറ്റു ചിലർക്ക് അത് വേണ്ടി വന്നില്ല എന്ന്. ഇതൊക്കെ പാതി മാത്രം കണ്ട കഥകളാണ്. ആദ്യം നമുക്ക് മമ്മൂക്കയുടെ ദേഹപരിശോധനയെക്കുറിച്ച് നോക്കാം. അവിടെ എത്തിയ എല്ലാവരുടെയും ദേഹപരിശോധന നടത്തിയിട്ടുണ്ട്. mammoottyയോ മോഹൻലാലോ സുരേഷ് ഗോപിയോ ഒക്കെ സൂപ്പർ സ്റ്റാറുകളായതുകൊണ്ട്, അവർ ഈ വിവാഹത്തിന്റെ പ്രധാനപ്പെട്ട ആളുകളായതുകൊണ്ട് അവർക്ക് അല്പം അയവുണ്ടായിരുന്നിരിക്കാം. കാരണം അവർക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ചിലർ ആയിക്കോട്ടെ എന്നോർത്ത് പൂർണ്ണമായും സഹകരിക്കും. മോഹൻലാൽ ചിരിച്ചു കാണിച്ചു, മോഹൻലാലായി അടിസ്ഥാന പരിശോധന നടത്തി വിട്ടു. മമ്മൂക്ക സാധാരണഗതിക്ക് ഒരു പരിശോധന ആയിക്കോട്ടെ എന്ന് വെച്ച് കൈപൊക്കി കാട്ടി പരിശോധിച്ചു. കാര്യമായി മമ്മൂക്കയെ തടഞ്ഞു നിർത്തിയില്ല. ശ്രദ്ധിക്കേണ്ട കാര്യം, മോദി എത്തിയ കല്യാണത്തിലെ ആതിഥേയനായ, അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആതിഥേയനായ സുരേഷ് ഗോപി പോലും ഈ പരിശോധനയ്ക്ക് വഴങ്ങിയെന്നതാണ്. ഇതാരുടെയും കണ്ണിൽപ്പെടില്ല. എന്നിട്ട് ചിലർ എഴുതുന്ന ഇങ്ങനെ, ഒരുത്തന്റെ പോസ്റ്റ് ഇതാണ്, ബിനു കെ തോമസ് കനയനാട്ട്. അയാളുടെ പോസ്റ്റ് ഇങ്ങനെയാണ്: മുസ്ലിം വിരോധവും വെറുപ്പും പകയും കൊണ്ട് ഇവനൊക്കെ എങ്ങനെ ഈ സമൂഹത്തിൽ ജീവിക്കുന്നു എന്നാണ് മനസ്സിലാകാത്തത്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് ഓഡിറ്റോറിയത്തിലേക്ക് പ്രവേശിക്കുന്ന mammoottyയെ ദേഹപരിശോധന നടത്തുന്ന വീഡിയോ ആണ് പരിവാർ ഗ്രൂപ്പുകളിൽ ഇന്നത്തെ ആഘോഷം. മോഹൻലാലിനെ പരിശോധിച്ചില്ല, പകരം mammoottyയെ പരിശോധിച്ചത് മാപ്പിളയായതുകൊണ്ടാണത്രേ. കണ്ട വീഡിയോയിൽ mammoottyയെ പരിശോധിക്കുന്നതും മോഹൻലാലിനെ കടത്തിവിടുന്നതും കാണാം. ലെഫ്റ്റനന്റ് കേണൽ ആയതുകൊണ്ടാണോ എന്നറിയില്ല. മറ്റാരെയും പരിശോധിക്കുന്നതായും കാണുന്നുമില്ല. വാസ്തവം പൂർണ്ണമായും അറിയില്ല. പക്ഷെ mammoottyയെ പരിശോധിക്കുന്നത് സംഘികൾക്ക് ആഘോഷമാണ്. അതിന് കാരണം അയാളുടെ മതമാണ്, അത് മാത്രമാണ്. എന്തുകൊണ്ടാണ് സംഘപരിവാറിനെ ഈ നാട്ടിൽ നിന്നും അകറ്റി നിർത്തണം എന്ന് ഇനി മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ അവർ വെറും നിഷ്കളങ്കരല്ല എന്ന് മാത്രം. വാസ്തവത്തിൽ ഇതൊരു ഇക്കോസിസ്റ്റം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമാണ്. ഞാൻ സൂചിപ്പിച്ചല്ലോ, സുരേഷ് ഗോപി പോലും പരിശോധനയ്ക്ക് വിധേയമായി. മമ്മൂക്കയെ പരിശോധിച്ചതിന്റെ പേരിൽ ആരെങ്കിലും ആഹ്ലാദിച്ചത് എനിക്കറിയില്ല.
മമ്മൂക്കയെ പരിശോധിച്ചു, മമ്മൂക്കയെ മാത്രം പരിശോധിച്ചു എന്ന് വ്യാജ പ്രചരണം നടത്തുന്നവർ ബോധപൂർവം വർഗീയത സൃഷ്ടിക്കുകയാണ്, ഭിന്നത സൃഷ്ടിക്കുകയാണ്. മമ്മൂക്ക ഉദ്യോഗസ്ഥന്മാരെ ബഹുമാനിക്കുന്നത് കൊണ്ട് ഒരു മുടയും കാണിക്കാതെ പരിശോധനയ്ക്ക് നിന്നുകൊടുത്തു. സുരേഷ് ഗോപിയും അതാണ് ചെയ്തത്. ഇതിന്റെ പേരിലാണ് ഈ ഭിന്നത ഉണ്ടാക്കുന്നതും നുണ പ്രചരിപ്പിക്കുന്നതും. ഇനി അടുത്തതാണ് ഏറ്റവും വലിയ തമാശ. മമ്മൂക്ക മോദിയെ കണ്ടപ്പോൾ കൈകെട്ടി നിന്നത്രേ. ചിലർക്ക് വലിയ ആഹ്ലാദമാണ്, വലിയ ആനന്ദമാണ്. നമുക്ക് വിശ്വസിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ മമ്മൂക്കയാണ് സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞ് ചിലർ രംഗത്തിറങ്ങുന്നു. ശീതൽ ശ്യാം തന്നെ ഇനി ശോഭനയെന്നാരും വിളിക്കരുത് എന്ന് പോസ്റ്റിട്ട് സെൽഫ് ഗോൾ അടിച്ച ശീതൽ ശ്യാമുണ്ട്. ശീതൽ ശ്യാം ഇങ്ങനെ എഴുതി: വേറെ ആള് നോക്ക്. മോഹൻലാലിനടുത്ത് മോദി കൈകൂപ്പി നിൽക്കുന്ന ചിത്രത്തിന്റെ അടുത്ത് കൈകെട്ടി നിൽക്കുന്ന മമ്മൂക്കയുടെ ചിത്രമിട്ടാണ് ആഘോഷിച്ചത്. ഇതൊരുപാട് പേർ ഏറ്റെടുത്തു. മമ്മൂക്കയുടെ അഭിമാനം തോന്നുന്നു, മമ്മൂക്ക ഭയങ്കര സംഭവമാണ്, മമ്മൂക്കയാണ് ഇരട്ടച്ചങ്കൻ എന്നൊക്കെ പറഞ്ഞ് കമ്മി സുഡു ദമ്പതികൾ ആഘോഷിച്ചു. മോദിയുടെ മുമ്പിൽ കൈകെട്ടി നിന്നപ്പോൾ ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞ്. എന്നെ അത്ഭുതപ്പെടുത്തിയത് സ്കോട്ട്ലൻഡിൽ താമസിക്കുന്ന വളരെ റീസണബിൾ എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള സുഹൃത്ത് ജോസ് മാത്യു നേരിയമ്പറമ്പലിന്റെ കമന്റാണ്. മമ്മൂക്കയാണ് ഹീറോ എന്ന് പറഞ്ഞ് ജോസ് മാത്യു എഴുതി. വാസ്തവത്തിൽ ഈ ഒരു ചിത്രം വാസ്തവത്തിൽ എത്രയോ നേരമായി നിൽക്കുന്നതാണ്. കൈകെട്ടി നിൽക്കുന്നു. മമ്മൂക്കയുടെ അടുത്തെത്തിയപ്പോൾ മമ്മൂക്ക കൈകൂപ്പി. അപ്പോൾ ഈ ജോസ് മാത്യുവിനെ പോലുള്ളവർ പറഞ്ഞ കൈകൂപ്പിയതല്ലേ ഉള്ളൂ, കൈ തരത്തില്ല എന്നുള്ളത്. കൈ കൊടുത്തതാണ്, ആദരവോടെ കൈ കൊടുത്തതാണ്, അക്ഷതം വാങ്ങി പോക്കറ്റിലിട്ടതാണ്. അതാണ് മര്യാദ. മമ്മൂക്കയ്ക്ക് മര്യാദ അറിയാവുന്നതുകൊണ്ടാണ് മമ്മൂക്ക ചെയ്തത്. അത് മാത്രമല്ല, ജയറാമിന്റെ അടുത്ത് പോയപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്തത്. ഒരു നിമിഷത്തിൽ കൈ കെട്ടിപ്പോയതിന്റെ പേരിൽ മമ്മൂക്ക ചങ്കൂറ്റമുള്ള ആളാണ് എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കാൻ ശ്രമിക്കുകയാണ്. അത് ചങ്കൂറ്റമല്ല. അങ്ങനെ മമ്മൂക്ക കൈ കൊടുക്കാൻ വിസമ്മതിച്ചെങ്കിൽ, കൈ കെട്ടി നിന്നെങ്കിൽ അത് അഹങ്കാരമാണ്. mammootty യെ ഒരു അഹങ്കാരിയാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്ന ചിലരുടെ കെണിയാണിത്. മമ്മൂക്ക അഹങ്കാരിയല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ബഹുമാനിക്കാൻ കഴിയുന്ന ആളാണ്. അതിന്റെ പേരിൽ ഈ കള്ളക്കഥയുണ്ടാക്കുന്നവർ മനസ്സിലാക്കുക, നിങ്ങൾക്ക് മമ്മൂക്കയോടുള്ള സ്നേഹമല്ല, നിങ്ങൾക്ക് ഈ നാട്ടിൽ വർഗീയത പരത്താനുള്ള, ഈ നാട്ടിൽ വിദ്വേഷം പടർത്താനുള്ള ആഗ്രഹം കൊണ്ടാണ്. അല്ലെങ്കിൽ ഇങ്ങനത്തെ തൊരപ്പൻ പണിയുമായി രംഗത്തിറങ്ങുമോ? ഓർക്കണം, ഈ ചിത്രങ്ങളെല്ലാം ലഭ്യമാണ്, ഈ വീഡിയോ ദൃശ്യങ്ങൾ ലഭ്യമാണ്. മമ്മൂക്ക കൈകൂപ്പുന്നതും മമ്മൂക്ക കൈ കൊടുക്കുന്നതും മമ്മൂക്ക സംസാരിക്കുന്നതും ഒക്കെ ലഭ്യമാണ് മോദിയോട്. ഇതൊന്നും കാണാതെ മമ്മൂക്ക അത് ചെയ്തു ചങ്കൂറ്റമാണ് എന്ന് പറയുന്ന ആ ഒരു തരം മാനസികാവസ്ഥയുണ്ട്. അത് വല്ലാത്ത മാനസികാവസ്ഥയാണ്, വല്ലാത്ത രോഗമാണ്. ഈ വിവാഹത്തിന്റെ തിരക്കുണ്ടെങ്കിലും ഇത്തരം പ്രചരണങ്ങൾക്ക് കൃത്യമായ മറുപടിയുമായി ഗോകുൽ സുരേഷ്, അതായത് സുരേഷ് ഗോപിയുടെ മകൻ രംഗത്തെത്തി. സുരേഷ് ഗോപി ശീതൾ ശ്യാമിന്റെ പോസ്റ്റിനടിയിൽ ഇങ്ങനെ കമന്റ് ഇട്ടു: this is how people are swallowing only half the info and vomiting irritation and negativity. പകുതി മാത്രം വിവരങ്ങൾ എടുത്തിട്ട് ഈ വെറുപ്പും വിദ്വേഷവും ഛർദ്ദിക്കുന്ന ജനതയുടെ ഒരു ഉദാഹരണമാണ് ഇതെന്നാണ് അന്ന് ഗോകുൽ സുരേഷ് ഇട്ടത്. അപ്പൊ ഗോകുലിനോട് പെങ്ങടെ കല്യാണമല്ലേ തിരക്ക് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് ശീതൽ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നു. ഇത്തരം വ്യാജ പ്രചരണങ്ങൾ, ഇത്തരം വൃത്തികേടുകൾ, അതാണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മമ്മൂക്ക അയാൾ മാന്യനായ ഒരു നടനാണ്. അയാൾ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെയോ ജാതിയുടെയോ രാഷ്ട്രീയത്തിന്റെയോ പ്രതിനിധിയല്ല. അദ്ദേഹത്തിന് രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതാണ് അന്തസ് എന്ന് പറയുന്നത്. തുറന്നു പറയാതിരിക്കുന്നതിനേക്കാൾ നല്ലത് തുറന്നു പറയുന്നതാണ്.
അദ്ദേഹം സി പി എമ്മിനൊപ്പമാണ്, അത് അദ്ദേഹത്തിന്റെ അവകാശമാണ്. സി പി എമ്മിനൊപ്പം അടിയുറച്ചു നിൽക്കുന്നു, കൈരളിയുടെ ചെയർമാനായി തുടരുന്നു, നല്ല കാര്യം. ആർക്കാ കുഴപ്പമുള്ളത്? അതിന്റെ പേരിൽ മറ്റാരെങ്കിലും mammootty യുടെ സിനിമ ബഹിഷ്കരിക്കാറുണ്ടോ? ഇല്ല. അതാണ് മലയാളിയുടെ ഉയർന്ന ബോധം. ആ ബോധമില്ലാത്തവരാണ് ഈ കപട പുരോഗമനവാദികളും സദാചാരവാദികളും. ചിലരൊക്കെ മമ്മൂക്ക ക്ഷേത്രത്തിൽ കയറിയതിനെ ആഘോഷിക്കുന്നുണ്ട്, ചിലരൊക്കെ ആചാര ലംഘനം എന്ന് പറയുന്നുണ്ട്. അതും അറിയാത്തത് കൊണ്ടാണ്. ഗുരുവായൂരമ്പലത്തിന്റെ നടപ്പന്തലിലാണ് വിവാഹം നടക്കുന്നത്, അല്ലാതെ ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്തല്ല, അല്ലെങ്കിൽ പ്രതിഷ്ഠയുടെ മുമ്പിലല്ല. ഇത് പലർക്കും അറിയില്ല. ആ നടപ്പന്തലിൽ വിവാഹങ്ങൾ നടക്കുമ്പോൾ അവിടെ ആർക്കും പ്രവേശനമുണ്ട്. അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല ഗുരുവായൂരമ്പലത്തിൽ. അതിൽ ഏറ്റവും വലിയ ഇരയായി മാറിയിരിക്കുന്നത് യേശുദാസാണ്. ഏറ്റവും വലിയ ഹിന്ദുവാണ് യേശുദാസ്. പക്ഷെ അദ്ദേഹം ഔദ്യോഗികമായി ഹിന്ദുവല്ല. യേശുദാസിന് ഗുരുവായൂരമ്പലത്തിൽ കയറുന്നതിനെ കുറിച്ചുള്ള തർക്കം തുടരുകയാണ്. ഇവിടെ മമ്മൂക്കയ്ക്കല്ല, ആർക്കും ഏത് മതക്കാരനും അവിടെ പോകാം. ഇവിടെ അപമാനിക്കരുത്, അധിക്ഷേപിക്കരുത്, അത് ആചാരങ്ങളൊക്കെ പാലിക്കണം. പക്ഷേ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി നടപ്പന്തലിൽ ആർക്കും പോകാം, ജാതി മത ഭേദമില്ല. അതറിയാതെ ചിലർ പറയുകയാണ് മമ്മൂക്ക ആചാരം ലംഘിച്ചു എന്ന് ചിലർ പറയുന്നു, മമ്മൂക്ക ധീരനാണ്, മമ്മൂക്ക അത് അങ്ങോട്ട് ചെന്നിരിക്കും ചിലർ. ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ അവസാനിപ്പിക്കുക. mammootty യും മോഹൻലാലും ഒക്കെ കേരളത്തിന് പ്രിയപ്പെട്ട നടന്മാരാണ്. അവരെ നിങ്ങൾ നിങ്ങളുടെ സങ്കുചിത താല്പര്യത്തിന്റെ പേരിൽ ഇങ്ങനെ വലിച്ചിഴച്ച് അപമാനിക്കരുത്, അപേക്ഷയാണ്.